അപ്പോൾ നമ്മൾ കണ്ണിൻ്റെ വ്യായാമം ആരംഭിക്കുകയാണ്. സ്ട്രൈറ്റായിട്ട് നോക്കി നിൽക്കുക. അതിനുശേഷം അപ്പ് ആൻഡ് ഡൗൺ, മുകളിലോട്ടും താഴോട്ടും നോക്കുക. മുകളിൽ ആകാശം, താഴെ ഭൂമി. അതാണ് ഇതിൻ്റെ ഒരു സൈക്കോളജി. രണ്ടാമത്തെ സ്റ്റെപ്പ് റൈറ്റ് ലെഫ്റ്റ് നോക്കുക എന്നുള്ളത്, അഗ്രഭാഗത്തേക്ക് നോക്കുക. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. ഇത് നിങ്ങളൊരു മിനിമം ഒരു 10-15 പ്രാവശ്യമെങ്കിലും ചെയ്യുക. അത് കഴിഞ്ഞാൽ നമ്മൾ റൊട്ടേറ്റാണ്. വലത് സൈഡിൽ നിന്ന് ആരംഭിച്ച് റൗണ്ട് ചെയ്ത് ഇടത് സൈഡ് വരും. വീണ്ടും ഇടത് സൈഡിൽ നിന്ന് ആരംഭിച്ച് റൗണ്ട് ചെയ്ത് വലത് സൈഡ് വരും. വലത് സൈഡിൽ നിന്ന് തുടങ്ങുകയാണ്. ഇനി അടുത്ത സ്റ്റെപ്പ് നമ്മൾ താഴോട്ടാണ്. ഇതിപ്പോൾ നമ്മൾ മുകളിലോട്ടാണ് ചെയ്തത്. ഇനി അത് റിട്ടേൺ താഴോട്ട് ചെയ്യുക. വലത് സൈഡിൽ നിന്ന് ആരംഭിക്കുക. ഓക്കെ, അടുത്ത സ്റ്റെപ്പ് ഫുൾ റൊട്ടേറ്റ് ആണ്. ഫുൾ റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടേയിരിക്കുക. വൺ സൈഡ്, വീണ്ടും തിരിച്ച്. തല അനക്കാൻ പാടില്ല, കണ്ണ് മാത്രം കൊണ്ടുള്ള ഒരു വ്യായാമമാണ്. അപ്പോൾ കണ്ണ് മാത്രമേ ചലിപ്പിക്കാവൂ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നതായിരിക്കും. അടുത്ത് മറ്റൊരു അവയവത്തിൻ്റെ ഒരു വീഡിയോ ആയിട്ടായിരിക്കും നമ്മൾ വരുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ചെയ്ത് വെച്ചിരിക്കുക. നിങ്ങൾക്ക് ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. Good bye.